അസ്സലാമു അലൈക്കും. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നേതാവുമായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഗ്ലിംസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി എന്ന ബുക്കാണ് ഞാൻ റിവ്യൂ ചെയ്യുന്നത്. 1889 നവംബർ 14-ന് അലഹബാദിലാണ് നെഹ്റു ജനിച്ചത്. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി, സ്വാതന്ത്ര്യ സമര നേതാവ്, രാഷ്ട്രീയ തത്വചിന്തകൻ, ഗ്രന്ഥകർത്താവ്, ചരിത്രകൻ എന്നീ നിലയിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ച നെഹ്റു രാജ്യാന്തര തലത്തിൽ ശ്രദ്ധ നേടിയിരുന്നു. ഗ്ലിംസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി എന്ന ബുക്ക് 1932 പെൻഗ്വിൻ ബുക്സ് ആണ് പബ്ലിഷ് ചെയ്തത്. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന പേരിൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് അമ്പാടി ഇക്കാവമ്മയാണ്. മലയാള സാഹിത്യകാരിയും വിവർത്തകയുമായിരുന്നു അമ്പാടി ഇക്കാവമ്മ. മലയാളത്തിന് പുറമെ ഇംഗ്ലീഷ്, ഹിന്ദി, സംസ്കൃത് എന്നീ ഭാഷാ സാഹിത്യത്തിലും ഇക്കാവമ്മയ്ക്ക് അവഗാഹമുണ്ടായിരുന്നു. 1928 വേനൽക്കാലത്ത് ഇന്ദിര ഹിമാലയത്തിലുള്ള മുസൂറയിലും നെഹ്റു അടിവാരത്തുള്ള സമഭൂമിയിലും താമസിച്ചിരുന്നപ്പോൾ ഇന്ദിരയ്ക്കെഴുതിയ 30 കത്തുകളുടെ സമാഹാരമാണ് ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ. മലയാളത്തിന് പുറമെ ഹിന്ദി, ഉറുദു, സംസ്കൃത്, മറാഠി, ഗുജറാത്തി, ബംഗാളി എന്നീ ഭാഷാ സാഹിത്യത്തിലേക്കും glimpse of world history translate ചെയ്തിട്ടുണ്ട്. ഒരച്ഛൻ മകൾക്ക് എഴുതിയ സുഖാന്വേഷണ കത്തുകളായിരുന്നില്ല ഇവ. പകരം തൻ്റെ മകൾ ലോകത്തെ അറിഞ്ഞു വളരാനുള്ളതെല്ലാം അദ്ദേഹം ഈ കത്തുകളിൽ കുറിച്ചിരുന്നു. ഭൂമിയുടെ ഉത്ഭവം, മനുഷ്യൻ്റെ പരിണാമം, പ്രകൃതിയുടെ വൈവിധ്യങ്ങൾ, മതം, സംസ്കാരം, ആര്യന്മാരുടെ കുടിയേറ്റം, ഇന്ത്യയുടെ പൈതൃകം, മഹാഭാരതം, രാമായണം തുടങ്ങിയ ഒട്ടനവധി സംഭവങ്ങളെക്കുറിച്ചും ഓരോ കത്തുകളും സംവദിക്കുന്നു. ചരിത്ര വസ്തുതയും പരിണാമ സിദ്ധാന്തവും മറ്റും വിശദീകരിച്ചുകൊണ്ട് നെഹ്റു തൻ്റെ മകളെ വിശ്വമാനവികതയിലേക്കാണ് കൈപിടിച്ചുയർത്തുന്നത്. പ്രകൃതി ഗ്രന്ഥമെന്ന ആദ്യ കത്തിൽ നെഹ്റു തൻ്റെ മകളോട് പറയുന്നത് വാസ്തവത്തിൽ ലോകം മുഴുവൻ ഒന്നാണെന്നും അതിലെ നിവാസികൾ നമ്മുടെ സഹോദരങ്ങളാണെന്നും അവരുടെ നിറഭേദം അവർ ജീവിക്കുന്ന രാജ്യത്തിൻ്റെ ശീതോഷ്ണ സ്ഥിതിയെ മാത്രം അടിസ്ഥാനപ്പെടുത്തി ഉള്ളതാണെന്നും അതവരുടെ സൗന്ദര്യവുമായോ യോഗ്യതയുമായോ യാതൊരു പങ്കുമില്ല എന്നും നെഹ്റു അടിവരയിട്ട് പറയുന്നു. അന്ധവിശ്വാസങ്ങളെ വളരെ ആർജവത്തോടുകൂടി നെഹ്റു ചോദ്യം ചെയ്യുകയും അതിൻ്റെ കാര്യകാര്യങ്ങളും ശാസ്ത്രവശങ്ങളും മകളെ പറഞ്ഞു മനസ്സിലാക്കുകയും ചെയ്യുന്നു. നെഹ്റുവിൻ്റെ അറിവും കാഴ്ചപ്പാടും 10 വയസ്സുകാരിയായ ഇന്ദിരയുടെ ചിന്താധാരയിൽ വഹിച്ച പങ്ക് എത്ര വലുതായിരുന്നുവെന്ന് ഈ കത്തുകൾ വായിക്കുന്നതോടെ നമ്മെ സഹായിക്കുന്നു. ഇങ്ങനെയുള്ള ഓരോ വിഷയങ്ങളെക്കുറിച്ചുമുള്ള തുറന്നിട്ട ജാലകങ്ങളാണ് ഇതിലെ ഓരോ കത്തുകളും. ഓരോ കത്തുകൾ വായിച്ചു കഴിയുന്നതോടും നമ്മെ ആശ്ചര്യപ്പെടുത്തുന്ന ഓരോരോ ചരിത്രങ്ങളാണ് നാം മനസ്സിലാക്കുന്നത്. നാം ഇന്നീ കാണുന്ന പല അത്ഭുതങ്ങൾക്കും പിന്നിലുള്ള ചരിത്രങ്ങളെക്കുറിച്ച് നെഹ്റു വളരെ കൃത്യമായി നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ചരിത്രങ്ങൾ ഇഷ്ടപ്പെടുന്നവർ, പുതിയ പുതിയ ചരിത്രങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർ തികച്ചും വായിച്ചിരിക്കേണ്ട പുസ്തകമാണ് ഒരച്ഛൻ മകൾക്ക് എഴുതിയ കത്തുകൾ. നാം തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ചരിത്രങ്ങളുമാണ് നെഹ്റു ഇതിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഓരോ ഭാഗം വായിച്ചു കഴിയും തോറും അടുത്തതെന്തെന്ന് അറിയാനുള്ള ആകാംക്ഷയോടുകൂടിയാണ് ഞാൻ ഈ പുസ്തകം വായിച്ചു തീർത്തത്. അതുകൊണ്ട് തന്നെ ഞാൻ വായിച്ചതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകത്തിൽ ഒന്നായി മാറിയിരിക്കുകയാണ് ഒരച്ഛൻ മകൾക്ക് എഴുതിയ കത്തുകൾ. 10 വയസ്സുകാരിയായ മകൾക്ക് അച്ഛൻ എഴുതിയ കത്തുകൾ മാതാപിതാക്കൾക്കും മക്കൾക്കും അധ്യാപകർക്കും പ്രകാശം ചൊരിയുന്ന വഴിവിളക്കാണ്. വാളിനേക്കാൾ മൂർച്ചയേറിയതാണ് വാക്കുകൾ. അതുകൊണ്ട് തന്നെ വാക്കുകൾ ഇഴചേർത്ത് വെച്ച പുസ്തകങ്ങളുടെ വായനയാണ് മനുഷ്യൻ്റെ മാനസിക സ്ഥിതി വളരാൻ ഏറ്റവും അനിവാര്യമായിട്ടുള്ളത്. ഒരു നല്ല പുസ്തകം ഒരു മികച്ച സുഹൃത്തിന് തുല്യമാണ്. എന്നാൽ ഡിജിറ്റലിൻ്റെ കടന്നുവരവോടുകൂടി പുസ്തകം കുറയുന്നു, വായന മരിക്കുന്നു എന്ന വിലാപമാണ് ഉയരുന്നത്. ഇന്നത്തെ ജീവിതത്തിലൂടെ സാംസ്കാരികമായ നമ്മുടെ മൂല്യങ്ങളെ തിരിച്ചു പിടിക്കുകയാണ് ചെയ്യേണ്ടത്. അതിനായി വായനയെ എന്നും നമ്മോടൊപ്പം ചേർത്ത് പിടിക്കുക.